ജ്വലിക്കുന്ന സൂര്യനും പ്രഭചൊരിയുന്ന ചന്ദ്രനും മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങളും നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്. നമ്മൾ ഇവയെല്ലാം കാണുമ്പോൾ, ഇവയെ അറിയാൻ ശ്രമിക്കുമ്പോൾ, ഇവയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളന്ന് പുറത്തു വരുന്നൊരു വർത്തമാനമുണ്ട്. ഇതൊന്നും വൃഥാ സൃഷ്ടിക്കപ്പെട്ടതല്ല. ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ കേവലം ഉണ്ടായതല്ല. മറിച്ച് അത്ഭുതകരമായ ഒരു സട്ടാവിൻ്റെ സാന്നിധ്യം ഇതിൻ്റെ പിന്നിലുണ്ട്. സട്ടാവിൻ്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടി ബിഗ് ബാങ്ങിനെ കുറിച്ച് വർത്തമാനം പറഞ്ഞ ആളുകൾ, ലോകത്ത് ഒരു സൃഷ്ടി എന്ന സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. സൃഷ്ടി ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ സട്ടാവിന് പ്രസക്തിയുള്ളൂ. ലോകത്ത് സൃഷ്ടി എന്നൊന്നില്ലാത്തത് കൊണ്ട്, അങ്ങനെ ഒരു സംഭവമില്ലാത്തത് കൊണ്ട് സട്ടാവിനെന്ത് പ്രസക്തി എന്ന ചോദ്യചിഹ്നവുമായി ലോകത്തെ ജീവവർഗങ്ങളെല്ലാം പരിണമിച്ചുണ്ടായതാണ്. അവിടെ പടച്ച റബ്ബിന് എന്ത് പ്രസക്തി, ദൈവത്തിനെന്ത് പ്രസക്തി എന്ന സട്ടാവിന്റെ അസ്തിത്വത്തെയും പടച്ചറബുണ്ട് എന്ന യാഥാർത്ഥ്യത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ദൈവനിഷേധവാദങ്ങളും ചിന്തകളും ധിക്കാര സമീപനങ്ങളുമായി ഒരുപാട് ആളുകൾ ഇന്നലകളിൽ ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട് നമുക്ക് ചുറ്റും അവർ. എന്നാൽ ലോകത്തെ പരമാണു പരമാണു മുതൽ പരകോടി ജീവവർഗങ്ങളെല്ലാം ആവർത്തിച്ചാവർത്തിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന്, ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്ന്, ഈ ലോകത്തെ അത്ഭുതകരമായി സൃഷ്ടി സംവിധാനിച്ച പടച്ചറബുണ്ട് എന്ന്, റബ്ബുൽ ആലമീൻ ഉണ്ട് എന്ന് നമ്മോട് വർത്തമാനം പറയുകയാണ് ജ്വലിക്കുന്ന സൂര്യൻ, പ്രഭ ചൊരിയുന്ന ചന്ദ്രൻ, മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങൾ, നമുക്ക് ചുറ്റുമുള്ള നിരവധി ജന്തുജീവവർഗങ്ങൾ, നിരവധി സസ്യലതാദികൾ എന്ന് തുടങ്ങി നമ്മുടെ ശരീരം പോലും അതിന് സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും, നമ്മുടെ ശരീരത്തിലെ ഓരോ കോശവും, നമ്മുടെ ശരീരത്തിലെ ഓരോ ഡി എൻ എയും, എന്തിനേറെ നമ്മുടെ ശരീരത്തിലെ വിയർപ്പ് കണങ്ങൾ വരെ, നമ്മുടെ വായിൽ നിന്ന് പുറത്തു വരുന്ന ഉമിനീർ തുള്ളികൾ വരെ, നമ്മുടെ ശരീരത്തിലെ ഓരോ ആന്തരാവയവവും ഈ ലോകത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ലോകത്തിനൊരു നാഥനുണ്ട്, സട്ടാവുണ്ട്, സട്ടാവുണ്ട് എന്ന്. അതുകൊണ്ടാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന്റെ മുന്നിൽ ചെന്നപ്പോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് ഫിർഔൻ ചോദിച്ച മൂർച്ചയുള്ള ഒരു ചോദ്യമുണ്ട്. ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസ. മൂസ, നിന്റെ ഹാറൂനിന്റെ നിങ്ങൾ പറയുന്ന ഈ റബ്ബ് ആരാണ്? ആരാണ് റബ്ബ്, ആരാണ് ദൈവം എന്ന ചോദ്യത്തിന് അന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പ്രസക്തമാവുകയാണ്, ഈ സൈബർ യുഗത്തിലും പ്രസക്തമാവുകയാണ്. എത്ര കാലം മുമ്പാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ ചോദ്യത്തിന് ഉത്തരം നൽകിയത്? ആ ഉത്തരം ഇന്നത്തെ കാലത്തും പ്രസക്തമാവുകയാണ്. ലോകാവസാനം വരക്കും ആ ആയത്തിന്റെ പ്രസക്തി ശ്രദ്ധേയമാണ് എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഖൽഖഹു സുമ്മ ഹദ. ലോകത്തെ ഏതൊരു വസ്തുവിനെയും സൃഷ്ടിച്ച് അവക്ക് അവയുടേതായ പ്രകൃതി നൽകി അവക്ക് കൃത്യവും പൂർണ്ണവുമായ മാർഗദർശനം നൽകിക്കൊണ്ടിരിക്കുന്നവനാരോ അവനാണ് റബ്ബ്, അവനാണ് റബ്ബ്, അവനാണ് റബ്ബ് എന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന്റെ ചോദ്യത്തിന് കിട്ടുകിട്ടിലൻ മറുപടിയാണ് പറഞ്ഞത്. അത്ഭുതകരമാണ് ആ മറുപടി. ആ മറുപടി സ്പർശിക്കാത്ത തലമുണ്ടോ? ആ മറുപടി സ്പർശിക്കാത്ത ഇടമുണ്ടോ? ലോകത്തെ പരമാണു മുതൽ പരകോടി സൃഷ്ടിവർഗങ്ങൾ അഖിലവും ഉൾക്കൊള്ളുന്ന അത്ഭുതകരമായ മറുപടിയാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ നാവിൻ തുമ്പിലൂടെ അന്ന് ലോകം കേട്ടത് എന്ന് നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് തന്നെയാണ് ഇന്ന് സട്ടാവായ ഉടയ റബ്ബിന്റെ അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്ന, ലോകത്ത് ദൈവമില്ല എന്ന് മുറവിളി കൂട്ടുന്ന, ലോകത്തൊരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തെ ഞങ്ങൾ കൊല്ലുമെന്ന് പ്രഖ്യാപിച്ച, ഇനി ഞങ്ങളെ പേടിച്ച് ദൈവമെങ്ങാനും സ്വർഗലോകത്ത് പോയി അഭയം തേടിയാൽ അത്യുന്നതമായ സ്വർഗലോകത്തേക്ക് കടന്നു ചെന്ന് ഞങ്ങൾ എന്നേക്കുമായി ദൈവത്തെ കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചവർക്ക് മുന്നിൽ നമുക്ക് പറയാനുള്ള മറുപടിയും ഇത് തന്നെയാണ്. റബ്ബുണ്ട്, റബ്ബുണ്ട്. ആ റബ്ബ് എങ്ങനെയുള്ളവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി ലോകത്തിന് പറഞ്ഞു തരികയും ചെയ്തു. ആ റബ്ബിനെ പരിചയപ്പെടുത്തേണ്ടതുണ്ട് നമ്മൾ. ആ റബ്ബിനെ കുറിച്ചുള്ള ആഴത്തിലുള്ള ബോധവും ബോധ്യവും നമ്മെ നയിക്കേണ്ടതുണ്ട്. ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനവും അന്വേഷണവും എല്ലാം തന്നെ നമ്മെ കൊണ്ടെത്തിക്കുക ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന് തന്നെയാണ്. പ്രകൃതിയിലെ ഓരോ ഇടങ്ങളെ നമ്മൾ പഠന വിധേയമാക്കുമ്പോ, ഓരോ ജന്തുജീവവർഗങ്ങളെ പഠന വിധേയമാക്കുമ്പോ നമ്മൾ ആ രംഗത്ത് അത്ഭുതപ്പെട്ട് തരിച്ചു നിന്നു പോകും. നിങ്ങൾ നോക്കി, മനുഷ്യൻ കുരങ്ങിൽ നിന്ന് പരിണമിച്ചവരാണ്, പരിണമിച്ചുണ്ടായവനാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി എന്തെല്ലാം ശ്രമങ്ങൾ ലോകത്ത് നടന്നു. ഡാർവിൻ എന്തെല്ലാം ആ രംഗത്തെ തരികിടകൾ ഒപ്പിച്ചു. ലോകത്തെ വർഷങ്ങളോളം കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നു ഈ കുരങ്ങൻ ആശയം മുന്നിൽ വെച്ചുകൊണ്ട് ഇവരെല്ലാം ചെയ്തത്, ഈ പരിണാമവാദികൾ. എങ്കിൽ മനുഷ്യനെയും ഈ കുരങ്ങനെയും തമ്മിൽ യോജിപ്പിക്കുന്ന ഇടക്കണ്ണികൾ എവിടെ എന്ന ചോദ്യത്തിന് അവർ ഉത്തരം പറയാൻ നിർബന്ധിതരായി. ആ ഉത്തരം പറച്ചിലിനിടയിൽ അവർ ഹൾട്ട്മാന്റെ പേരും നിയാണ്ടർത്താലിന്റെ മാൻ നിയാണ്ടർത്താൽമാന്റെ പേരെല്ലാം അവർ പറഞ്ഞു വെച്ചു. എന്നാൽ മനുഷ്യന്റെ തലയോട്ടിയെയും താടിയലിനെയും കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് ഒട്ടിച്ചു വെച്ച് ലോകത്തെ കുരങ്ങ കളിപ്പിക്കുകയായിരുന്നു ഈ പരിണാമവാദികളെന്ന് ലോകം തിരിച്ചറിഞ്ഞു. കണരോഗം ബാധിച്ച് മനുഷ്യ മരിച്ച മരിച്ചുപോയ മനുഷ്യന്റെ അസ്ഥിശകലങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഇതാണ് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഇടക്കണ്ണി എന്ന് പറഞ്ഞ് ലോകത്തെ കുരങ്ങ കളിപ്പിക്കുകയായിരുന്നു ഈ പരിണാമവാദികൾ. എന്തിനാണ് ഇവരിങ്ങനെ ലോകത്തെ പറ്റിച്ചത്? എന്തിനാണ് അവർ ഇത്തരം വികലമായ, വികൃതമായ, സത്യവിരുദ്ധമായ പച്ചക്കള്ളങ്ങൾ ഈ ആവർത്തിച്ച് ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കാനുള്ള കാരണം എന്താണ്? ഈ മഹാപ്രപഞ്ചത്തിനൊരു സട്ടാവുണ്ട് എന്ന് അംഗീകരിക്കാൻ അവർക്ക് മനസ്സില്ല. അഹങ്കാരം അതൊന്നുകൊണ്ട് മാത്രം ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥന്റെ അത്ഭുതകരമായ ഇടപെടലിനെ ചോദ്യം ചെയ്യാൻ അത് നിരന്തരം പരിശ്രമിക്കുകയാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇത്തരം കള്ളങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു, പച്ചക്കള്ളങ്ങൾ തുടർന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് മനസ്സില്ല പോലും ഈ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്ന സത്യത്തെ അംഗീകരിക്കാൻ.
ഈ അത്ഭുതകരമായ സൃഷ്ടി സംവിധാനത്തിന്റെ പിന്നിലുള്ള അത്ഭുതകരമായ പടച്ചറബിന്റെ ഹുദയെ അംഗീകരിക്കാൻ അവർക്ക് മനസ്സില്ല പോലും. എന്നാൽ ഇല്ല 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 എന്ന് പറയുന്നവർ അതിനുള്ള തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ അവർ മുന്നോട്ട് വെക്കുന്ന തെളിവുകളെല്ലാം പൊളിഞ്ഞ് തകർന്നു പോവുകയാണ്, തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്.